പാലാട്ട് കോമൻ.
വടക്കൻ പാട്ടുകളിലെ പ്രധാനപ്പെട്ട ഒരു കഥാനായകനാണ് പാലാട്ട് കോമൻ. ഇതര വടക്കൻ പാട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ശൃംഗാരവും വീരവും ഒരുപോലെ കടന്നുവരുന്ന ഒരു പാട്ടാണിത്. കോമപ്പന്റെ പ്രണയവും വീരകൃത്യങ്ങളും സമ്മേളിച്ചു വരുന്നതിനാൽ ഏറെ ആസ്വാദ്യകരമാണ് ഈ പാട്ട്. കൂടാതെ നായകന്റെ വിജയത്താൽ ശുഭകരമായി പര്യവസാനിക്കുന്ന പ്രത്യേകതയും ഈ പാട്ടിനുണ്ട്. കപ്പുള്ളി പാലാട്ടെ കുങ്കിയമ്മയുടെ മകനാണ് കോമപ്പൻ. കൂടാതെ ഒതേനന്റെ അനന്തരവനുമാണ്. തൊണ്ണൂറാം വീട്ടിലെ കുറുപ്പന്മാരും പാലാട്ടെ നായന്മാരും തമ്മിൽ വളരെക്കാലം കുടിപ്പകയിലായിരുന്നു. തൊണ്ണൂറാം വീട്ടിലെ കുറുപ്പന്മാർക്ക് ഉണ്ണിയമ്മയെന്നും ഉണ്ണിച്ചിരുതയെന്നും പേരായ രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. ഉണ്ണിയമ്മ വാഴുന്നവരുടെ കുളത്തിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ എത്തിയ കോമനുമായി പ്രണയത്തിലായി. ഈ വിവരമറിഞ്ഞ കുറുപ്പന്മാർ ഉണ്ണിയമ്മയെ വെണ്ണീറ്റ് പുരയിലാക്കി. ഉണ്ണിയമ്മ കോമനെ വിവരമറിയിച്ചു. കോമൻ അമ്മയുടെ നിർദ്ദേശപ്രകാരം അമ്മാവനായ തച്ചോളി ഒതേനനെ ചെന്നു കണ്ടു. അതിബുദ്ധിമതിയായ ഉണ്ണിയമ്മയുടെ സാമർഥ്യത്തെ പ്രയോജനപ്പെടുത്തി ഒതേനനും പാലാട്ടുകോമനും ചേർന്ന് ഉണ്ണിച്ചിരുതയുടെ ഏഷണിയെയും കുറുപ്പന്മാരുടെ ശത്രുതയിൽ നിന്നുണ്ടായ തടസ്സങ്ങളെയും മറികടക്കുന്നു. ഒതേനനെ കൊണ്ട് നാൽപ്പത്തിരണ്ട് കുടിപ്പിഴയും പറഞ്ഞു തീർത്ത് കോമപ്പൻ ഉണ്ണിയമ്മയെ വിവാഹം ചെയ്തു. ഇതാണ് പാലാട്ട് കോമൻ എന്ന നാടൻ പാട്ടിന്റെ ഇതിവൃത്തം. കുടിപ്പകയുടെ പ്രശ്നങ്ങളും ചരിത്രവും പ്രണയത്തിലൂടെയുള്ള ശത്രു കുടുംബങ്ങളുടെ ഒരുമിക്കലും ഏറെ പ്രസക്തിയോടെ ആവിഷ്കരിക്കുന്ന ഈ വടക്കൻ പാട്ടിന് വളരെയേറെ ചരിത്ര പ്രാധാന്യമുണ്ട്. അന്നത്തെ അംഗപ്പുറപ്പാടിനെക്കുറിച്ചും ആയുധങ്ങളെക്കുറിച്ചും അന്നത്തെ ഭക്ഷണക്രമങ്ങളെക്കുറിച്ചും ഈ പാട്ടിൽ പരാമർശമുണ്ട്.